ഇതാ ലിസിയും ടോക്കിയും ഇവിടെ ഉണ്ട്. രണ്ടാളും നല്ല കമ്പനി ആയിട്ടുണ്ട്. ഞാൻ പേരിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ടോക്കിയുടെ നിന്ന് ലിസയ്ക്ക് അടി കിട്ടും. ഇത് ഇവരുടെ ഒരു എന്റർടൈൻമെൻറ്റാണ്. പിന്നെന്താ, കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കൂടുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അതായത് നമ്മൾ ഈ പെറ്റ്സിനെ വളർത്തുമ്പോൾ, അതായത് മെയിനായിട്ട് ഡോഗിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ചൂട് നല്ല ഡയറക്റ്റായിട്ട് വരുന്ന, ആ ഒരു വെയിൽ ഡയറക്റ്റായിട്ട് വരുന്ന സ്ഥലത്ത് കൂട് വെക്കാതിരിക്കുക. ഇവിടെ അങ്ങനെയാണ് കൂടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നല്ല വലിയ കൂടായ കാരണം അതെടുത്ത് മാറ്റി വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു 10 മണി 11 മണി ആവുന്ന സമയത്ത് ലിസേനെ ഇവിടെ വർക്ക് ഏരിയയിലാണ് കൊണ്ടുവന്ന് കിട്ടുന്നത്. ഇവിടെ ഫാനിൻ്റെ അടിയിലാണ്, കണ്ട ഫാനിൻ്റെ അടിയിലാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കുറച്ചൊരു തണുപ്പുള്ള കാരണം കൂട്ടിനെ അപേക്ഷിച്ചിട്ട് ഇവിടെ അവൾക്ക് നിൽക്കാനുള്ളൊരു പാകമുണ്ട്, തണുപ്പുണ്ട്, കുഴപ്പമില്ല. ഇവിടെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും. കൂട്ടിലാകുമ്പോൾ ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് വരും. കാരണം ഡയറക്റ്റ് ആ ചൂടടിക്കുമ്പോൾ ഭയങ്കര ടയേർഡാവുക, അങ്ങനത്തെയൊക്കെ കുറച്ച് പ്രശ്നം ഇവൾക്ക് വരുന്നുണ്ട്. കണ്ണ് ചുമക്കുക, അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇവളെന്നെ ഇവിടെയാണ് കെട്ടുക. ഒരു 5 മണി 5:30-ക്ക് ശേഷമാണ് ഞങ്ങൾ കൂട്ടിലേക്ക് മാറ്റി കെട്ടുക. ഇവിടെ നല്ല സുഖമായിട്ട് ഇത്ര നേരം കിടന്ന് ഉറങ്ങിയിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോൾ എണീറ്റതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യമൊക്കെ നോക്കാനുണ്ട്. എൻ്റെ മുന്നൊരു പപ്പി ഉണ്ടായിരുന്നു. ആൾക്ക് ഞാൻ ചെയ്ത, ആൾ പോമനേറിയനായിരുന്നു. അപ്പോൾ ആൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ ഹെയേഴ്സ് ഉള്ള കാരണം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കാലും കൈ മുഖമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകി കൊടുക്കും, ചൂടിൽ റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. അവരുടെ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവായ കാരണം അതൊക്കെ ഡാമേജ് ആയി പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കാനൊന്നും പാടില്ല, അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ആരെയും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് തണുപ്പ് എവിടെയാണോ, തണലെവിടെയോ, തണുപ്പില്ലെങ്കിലും കുറച്ച് തണലുള്ള സ്ഥലത്ത് വേണം ഇവരെന്നെ കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇവർക്ക് ഒരു വെയിലിൻ്റെ പ്രശ്നമൊക്കെ കാരണം അസുഖങ്ങൾ വരാനും ഭയങ്കര ടയേർഡാവാനും ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ ഭയങ്കര കാരണമാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം. പിന്നെ ഫ്രൂട്ട്സ്, അതായത് നമ്മൾ തണ്ണിമത്തനൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങുന്നുണ്ടായിരിക്കും. അപ്പം നമുക്ക് കഴിക്കാൻ തന്നെ വാങ്ങുന്നുണ്ടായിരിക്കും. അപ്പം അത് കൊടുക്കുക. ഇവളാണെങ്കിൽ അത് കഴിക്കും, ജ്യൂസ് പോലെ കൊടുത്താലും കഴിക്കും, ഓറഞ്ച് കഴിക്കും, എന്താ പറയുക, പൈനാപ്പിൾ കഴിക്കും. അതൊക്കെ കഴിക്കണ കൂട്ടത്തിലാണ് ഇവള്. അപ്പോൾ അത് കൊടുക്കുക. പിന്നെ ഞാനൊരു ടോണിക്ക് കൊടുക്കുന്നുണ്ട് ഇവൾക്ക്, ഹെമറ്റോ എന്ന് പറഞ്ഞിട്ടൊരു ഹെമറ്റോ, കറക്റ്റ് എനിക്ക് പേര് ഓർമ്മ, ഹെമറ്റോ എന്ന് പറഞ്ഞിട്ടൊരു ടോണിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, അതിനെക്കുറിച്ചൊരു ഷോർട്സ് ചെയ്യാം. അത് ബ്ലഡ് ഇൻക്രീസ് ചെയ്യാനുള്ളതാണ്. ഇവിടെ നെയിലൊന്നും കട്ട് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ, കാരണം പുറത്തൊക്കെ പോണ കാരണം അത് ഓൾറെഡി ഓട്ടോമാറ്റിക് ട്രിം ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു വാക്സിൻ എടുക്കാൻ വേണ്ടി പോണ കാരണം അവിടെ ഒന്ന് ട്രിം ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ കണ്ടാൽ സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പറ്റും. ഇവിടെ വേറൊരാളുണ്ട്. ടോക്കി, ഇതാ ടോക്കിയുണ്ട്. രണ്ടാളും ഇവിടെ സുഖമായിട്ട് ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചൂടിൻ്റെ സമയത്ത് നമ്മൾ ഇവരിനൊക്കെ സംരക്ഷിക്കുക, നമ്മൾ നോക്കുക, പറ്റാവുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. ഓക്കെ, വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഒരു ചൂടുവെള്ളം എന്നുള്ള പരുവത്തേക്ക് എത്തുന്ന സമയത്ത് മാറ്റിയിട്ട് നമ്മൾ സാധാ വെള്ളം പച്ചവെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇവർക്ക് നല്ലതായിരിക്കും. ഓക്കെ, ടാറ്റാ.
സുന്ദരിക്കുട്ടി.
ടാറ്റാ ടാറ്റാ.
സുബ്രഹ്മണി.
എന്നാൽ ശരി, ബൈ ബൈ ബൈ.